നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങൾക്കെല്ലാവർക്കും, അത് നമുക്കെല്ലാവർക്കും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് പണം എന്ന് പറയുന്നത്. അപ്പോൾ പണം നമ്മളുടെ അടുത്തേക്ക്, നിങ്ങൾ ഒരു കാര്യത്തിലും നിങ്ങൾ ഇന്ന ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ ഈ ഒരു രീതിയിലുള്ള എനിക്കൊരു ജോലിയും ഇല്ലല്ലോ, അപ്പോൾ ഞാൻ എങ്ങനെ ഇതൊക്കെ ആലോചിച്ചാൽ ഞാനൊരു വെറും ഒരു വീട്ടമ്മയാണ്, അപ്പോൾ ഞാൻ ഇത് ചിന്തിച്ചാൽ എനിക്ക് സാധിക്കുമോ, അല്ലെങ്കിൽ ഞാനൊരു വളരെയധികം ജോലി ചെയ്യുന്നുണ്ട്, എനിക്ക് ഇത് സാധിക്കുമോ, പക്ഷെ ഇത്രയും തുക എനിക്ക് എവിടുന്ന് കിട്ടാനാണ്, ഇങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. ഈ ഒരു ചിന്തയൊന്നും ഇതിന് ഒരു പ്രസക്തമായിട്ടുള്ള ഭാഗമല്ല. അതായത് നിങ്ങൾക്കൊരു വരുമാനമുണ്ടെങ്കിൽ മാത്രമേ ഈ കാര്യം ചെയ്യാൻ സാധിക്കൂ എന്നൊന്നില്ല. നിങ്ങളെ ഒരു വരുമാന മാർഗത്തിലേക്ക് എത്തിക്കുകയും അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യം നിറവേറി എടുക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ഇവിടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ അതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ഫലം ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ ഇതിൽ ഈ വീഡിയോയിൽ പറയുന്നത് പോലെ ചെയ്യുക, നിങ്ങൾക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് തുറന്ന് പ്രപഞ്ചം തരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിന് നമുക്ക് വേണ്ടത് പവറായിട്ടുള്ള ഒരു മനസ്സാണ്. നമ്മൾ എപ്പോഴും പവറായിട്ട്, നിങ്ങളിത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സ് വളരെ പവറായിട്ട് എടുക്കുക. അതായത് നമ്മളുടെ നെഗറ്റീവ് ചിന്തകളെയൊക്കെ ഇഗ്നോർ ചെയ്യുക, നെഗറ്റീവ് ചിന്തകളെ നമ്മൾ മറക്കുക. നെഗറ്റീവ് ചിന്തകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അയ്യോ കടം, അയ്യോ എനിക്ക് പൈസയില്ല, ഞാൻ എന്താണ് ഇങ്ങനെ, എനിക്കെപ്പോഴും ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, കടുത്ത നിരാശ, അതായത് നെഗറ്റീവായിട്ടുള്ള ഇങ്ങനെയുള്ള വാക്കുകൾ. സത്യം അതായിരിക്കും. അതാണെങ്കിൽ എന്താണ്, കടമുണ്ടായിരിക്കും, നമുക്ക് ഏത് വഴിയും ഒരു സഹായം ലഭിക്കുന്നില്ല, നമുക്ക് എല്ലാ രീതിയിലും പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നു, മറ്റുള്ളവരെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ തന്നെയാണ് ഏറ്റവും പ്രയാസപ്പെടുന്ന ആൾ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ അതായിരിക്കും സത്യം. പക്ഷെ നിങ്ങൾ അങ്ങനെ ആ സത്യത്തെ നിങ്ങൾ ഉൾക്കൊണ്ട് ഇത് നിരന്തരം നിങ്ങൾ ഇങ്ങനെ തന്നെ പറയുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഈ ഒരു ദുരിതത്തിൽ നിന്ന് മോചനം ലഭിക്കില്ല. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യണം? എനിക്ക് എന്ത് തന്നെ സംഭവിച്ചാലും ഞാൻ ഇതിനകത്തുനിന്ന് റിക്കവർ ആകും. ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടതാണ്, എനിക്ക് എത്ര രൂപ കടമുണ്ടെങ്കിലും ഞാനത് വീട്ടിയെടുക്കും. ആ കടം എന്നുള്ള വാക്ക് മാറ്റിയിട്ട് അവിടെ അതിനു പകരം വേറൊരു, അതായത് ബാധ്യത എന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കടത്തിന് സുശീലാന്നോ സുകുമാരനെന്നോ എന്ത് പേര് വേണമെങ്കിലും ഇടാം. ഈ സുകുമാരനെ ഞാൻ വീട്ടിയെടുക്കും, ഈ സുശീലയെ ഞാൻ വീട്ടിയെടുക്കും. അതായത് കടം എന്ന വാക്ക് ഉപയോഗിക്കരുത്. നിങ്ങൾക്ക് ഞാൻ പറയുമ്പോൾ ചിരി ചിലപ്പോൾ വരും, ചിരിക്കാൻ പറഞ്ഞതല്ല. നമുക്ക് കടം എന്ന ഒരു വാക്ക് നമ്മൾ പറയുകയാണെങ്കിൽ വീണ്ടും വീണ്ടും നമ്മൾ കടത്തിലേക്ക് വരികയും, പ്രയാസം എന്ന ഒരു വാക്ക് നമ്മൾ പറയുകയാണെങ്കിൽ പ്രയാസം വീണ്ടും വീണ്ടും നമ്മളിലേക്ക് വരും എന്നുള്ളത് പ്രപഞ്ച സത്യമാണ്. അതായത് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് തന്നെയാണ് നമുക്ക് വരിക. പക്ഷെ അങ്ങനെ ചിന്തിക്കാതിരിക്കണമെങ്കിൽ നമുക്ക് വളരെ പ്യുവറായിട്ട് നല്ല പവറുള്ള, അതായത് വളരെ ശുദ്ധിയായിട്ട് വളരെ ശക്തിയുള്ള ഒരു മനസ്സ് നമുക്ക് വേണം. ആ മനസ്സ് നിങ്ങൾ ആർജിച്ചെടുക്കണം. എന്ത് വന്നാലും കല്ല് പോലെ നിൽക്കുക. എന്ത് വന്നാലും അത് ആകാശത്തു കൂടെ വരൂല, തറയെ കൂടെ തന്നെ വരുള്ളൂ എന്ന് ചിന്തിക്കുക. എന്നതിനു ശേഷം കല്ലുപോലെ ഉറച്ചു നിന്നതിന് ശേഷം ഇങ്ങനെയുള്ള നെഗറ്റീവ് ചിന്തകൾ നമ്മളിൽ നിന്ന് അകറ്റിക്കളയുക. എന്നിട്ട് പോസിറ്റീവ് ചിന്തകൾ മാത്രം ചിന്തിക്കുക. നമുക്ക് ഏത് രീതിയിലുള്ള പ്രയാസങ്ങളുണ്ടെങ്കിലും അതെല്ലാം നമ്മൾ തരണം ചെയ്യും. അതെല്ലാം നമുക്ക് മറികടക്കാൻ സാധിക്കും. നമ്മൾ ചിന്തിക്കുന്ന ഒരാഗ്രഹം അത് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. നിങ്ങൾ കൊട്ടാരം പോലുള്ള ഒരു വീട് ആഗ്രഹിച്ചാൽ അത് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കും അതെങ്ങനെ ലഭിക്കും, എനിക്ക് അതിനുള്ള ബാക്ക്ഗ്രൗണ്ട് ഇല്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് അതിനുള്ള യാതൊരു വഴിയും എൻ്റെ മുന്നിലില്ല, പിന്നെ അതെങ്ങനെ എനിക്ക് സാധിക്കും. നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത്. എനിക്കത് ലഭിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിൽ തന്നെ ഉറച്ചു വിശ്വസിക്കണം. അതായത് ലഭിക്കും എന്ന് പറഞ്ഞാൽ ലഭിക്കും. അതാണ്, അത് നമ്മൾ പ്രപഞ്ച ശക്തിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്, എനിക്ക് അത് ലഭിക്കും. അപ്പം നമുക്ക് ഒരു 15 ലക്ഷം രൂപ വേണം. എനിക്ക് ഒരു 15 ലക്ഷം രൂപ വേണം എന്നല്ല പറയേണ്ടത്, എനിക്കൊരു 15 ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞു. എന്നിട്ടോ നമ്മൾ ആ 15 ലക്ഷം രൂപ എങ്ങനെയൊക്കെ നമ്മളത് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അത് നമ്മൾ മനസ്സിലിങ്ങനെ അനലൈസ് ചെയ്യണം. അതായത് ഞാൻ ഒരു 15 ലക്ഷം രൂപ എനിക്ക് കിട്ടി, ഒരു 5 ലക്ഷം രൂപ ബാങ്കിൽ കൊടുക്കാനുണ്ടായിരുന്നു, അതായത് നമ്മളെ സഹായിച്ചതാണ് ബാങ്ക്. അപ്പോൾ ആ സഹായത്തിലേക്ക് ഞാൻ അവരെ തിരിച്ച് സഹായിച്ചു, അതായത് ബാങ്കിനെ ഞാൻ അത് കൊടുത്ത് തിരിച്ച് സഹായിച്ചു. അപ്പോൾ 5 ലക്ഷം പോയി. പിന്നെ ഒരു 5 ലക്ഷത്തിന് ഞാൻ കുറച്ച് ഗോൾഡ് എടുത്തു. ബാക്കി 5 ലക്ഷം എൻ്റെ വീട് പണി പൂർത്തീകരിക്കുന്നു. അപ്പോൾ ഇതിലൊക്കെ ഞാനിങ്ങനെ ഇത് നടക്കാത്ത കാര്യമാണ്, പക്ഷേ ഇത് നടന്നതായിട്ട് നമ്മളിങ്ങനെ സ്വപ്നം കാണണം. അതായത് നമ്മൾ മനസ്സിലിങ്ങനെ അനലൈസ് ചെയ്യുക. അതായത് ഇങ്ങനെ നടന്നു നടന്നു, എനിക്ക് 15 ലക്ഷം രൂപ കിട്ടി, ഞാനിങ്ങനെ ചെയ്തു. അല്ലെങ്കിൽ ഞാനിതൊരു ഉദാഹരണമാണ് പറഞ്ഞത്, നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇത് അനലൈസ് ചെയ്യാം. അങ്ങനെ നിങ്ങളുടെ മനസ്സിനെ നിരന്തരം നിങ്ങൾ അങ്ങനെ ചെയ്ത്, അതിന് നിങ്ങൾക്ക് വേറൊന്നും വേണ്ട, നിങ്ങൾ വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള സ്ഥലം തിരഞ്ഞെടുക്കണം. അതായത് നമ്മൾ വളരെ ശാന്തമായിട്ട് ഇരുന്ന് നമ്മളുടെ മനസ്സിനെ ഇത് പറഞ്ഞ് ഇങ്ങനെ ഒരു മെഡിറ്റേഷൻ പറഞ്ഞ് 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 നിരന്തരം നിങ്ങളൊരു 7 ദിവസം ഇത് ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ മനസ്സിലുള്ള നെഗറ്റീവ് എല്ലാം മാറിക്കിട്ടും. ഇനി ഞാനിവിടെ പറയുന്നത്, ഇങ്ങനെ നിങ്ങളൊരു മനസ്സാക്കിയെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു തുക, അത് എത്ര ആയിക്കൊള്ളട്ടെ, നിങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞു ഇവിടെ ജോലിയൊന്നും ഒരു പ്രശ്നമല്ല, നിങ്ങൾ ചിന്തിക്കുന്ന തുക എത്ര ആയിക്കൊള്ളട്ടെ, ആ തുക നിങ്ങൾ എഴുതുന്നത് ഒരേപോലെ ആയിരിക്കണം. ഇപ്പോൾ 15 ലക്ഷം രൂപ എനിക്ക് കിട്ടി, ഇത് തന്ന പ്രപഞ്ച ശക്തികൾക്ക് നന്ദി.
അല്ലെങ്കിൽ 15 രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നു, ഇത് തന്ന പ്രപഞ്ച ശക്തികൾക്ക് നന്ദി. ഇത് എഴുതുന്നത് ആദ്യം ഒന്ന് എന്ന് പറഞ്ഞ് എഴുതുമ്പോൾ ആ രണ്ടാമത് എഴുതുന്നത് ഇതിൽ നിന്ന് ഒരു വാക്ക് പോലും വിട്ടുപോവാൻ പാടില്ല. അങ്ങനെ തന്നെ എഴുതുകയും ഓരോ പ്രാവശ്യം എഴുതുമ്പോഴും നമ്മുടെ മനസ്സിൽ ഈ തുക കിട്ടിയതായിട്ട് നമ്മൾ ഇങ്ങനെ കിട്ടിയതിനാണ് നമ്മൾ നന്ദി പറയുന്നത്. അപ്പോൾ അത് കിട്ടി, നമുക്കത് കിട്ടി, ആ കിട്ടിയത് നമ്മളിങ്ങനെ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പ്രപഞ്ചശക്തികളോട്. അങ്ങനെ നിങ്ങൾ 11 പ്രാവശ്യം ഒരു നല്ല ഒരു ബുക്ക് എടുത്തിട്ട് അതിനകത്ത് എഴുതുക. നിങ്ങൾക്ക് സമയമോ കാലമോ ഒന്നും ഇതിന് നോക്കണ്ട. നിങ്ങൾ എപ്പോഴാണോ മനസ്സ് ശാന്തമായിട്ട് നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് എപ്പോഴാണോ ഇരിക്കാൻ സാധിക്കുന്നത്, ഇനി രാത്രിയാണോ രാത്രി, പകലാണോ പകൽ, എപ്പോഴാണോ നിങ്ങൾക്ക് ശാന്തമായിട്ടും സ്വസ്ഥമായിട്ടും നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ഒരു ഉപദ്രവമില്ലാതെ സ്വസ്ഥമായിട്ടും ശാന്തമായിട്ടും ഇരിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഇതിന് തിരഞ്ഞെടുക്കുക. സമയം പ്രശ്നമല്ലെങ്കിലും ഒരു ദിവസം പോലും മുടക്കം വരുത്താൻ പാടില്ല. 11 പ്രാവശ്യം 11 ദിവസം, 11 ദിവസം നിരന്തരമായിട്ട് 11 പ്രാവശ്യം നമുക്ക് ഏത് സമയത്തും തിരഞ്ഞെടുക്കുന്ന ഏത് സമയത്തും നമ്മൾ എഴുതുന്ന വാക്ക് ഒന്നിൽ നിന്ന് രണ്ടിലേക്ക് വരുമ്പോൾ വാക്കുകൾ കുറയാൻ പാടില്ല, ചുരുങ്ങാൻ പാടില്ല. എന്താണോ ആദ്യം എഴുതിയ വാക്ക് അത് തന്നെയായിരിക്കണം 11 പ്രാവശ്യവും എഴുതേണ്ടത്. 11 പ്രാവശ്യം എഴുതുമ്പോഴും നമ്മൾ ഈ ഒരു സംഖ്യ നമ്മളുടെ കയ്യിൽ കിട്ടി എന്ന് തന്നെ നിങ്ങൾ ചിന്തിക്കണം. അതായത് നമ്മളത് കിട്ടി, നമുക്കത് കിട്ടി എന്നുള്ള ആ ഒരു സന്തോഷത്തിൽ, ആ ഒരു ബ്ലെസ്സിങ്ങിൽ വേണം നിങ്ങളിത് എഴുതാൻ. അങ്ങനെ എഴുതിയതിന് ശേഷം 11 ദിവസം തുടർച്ചയായിട്ട് എഴുതുക. ഇതിന് ശരീരശുദ്ധി ആവശ്യമില്ല, ഇതിന് നിങ്ങൾക്ക് കുളിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഏതൊരു ഉപാധികളുമില്ല. ഇതിനാകെ കൂടെ നിങ്ങൾ സ്വസ്ഥമായിട്ട് ഇരുന്ന് എഴുതാൻ വേണ്ടി നിങ്ങളൊരു സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. അത് ഇപ്പൊ ഇന്ന് 11 മണിക്ക് എഴുതി നാളെ 11 മണിക്ക് എഴുതാൻ പറ്റിയില്ല എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട. ഏത് സമയവും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഇങ്ങനെ 11 പ്രാവശ്യം ഒരു ദിവസം എഴുതി 11 ദിവസം എഴുതണം. 11 പ്രാവശ്യവും 11 ദിവസം എഴുതണം. അങ്ങനെ നിരന്തരം 11-ാമത്തെ ദിവസം എഴുതിയതിനു ശേഷം ഈ ബുക്ക് അടച്ചു വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഈ നിങ്ങൾ എഴുതിയ തുക ഒരു 15 ലക്ഷമോ ഒരു കോടിയോ എത്രയാണ് നിങ്ങൾക്ക് താല്പര്യം എത്താ അത്രയും എഴുതി വെച്ചിട്ട് അത് നിങ്ങൾക്ക് കിട്ടി എന്ന് മനസ്സിൽ ചിന്തിച്ചു കൊണ്ട് നിങ്ങൾ ഒരു മിനിറ്റ് രാത്രി കിടക്കാൻ നേരത്ത് നിങ്ങളൊരു ഉറക്കത്തിലേക്ക് പോകുന്ന ആ സമയത്ത് നിങ്ങൾ ഈ ഒരു എഴുതി വെച്ചത് നിങ്ങൾക്ക് കിട്ടി, അത് എനിക്ക് കിട്ടി. അപ്പോൾ നമ്മൾ അതുകൊണ്ട് നമുക്കൊരു സ്വപ്നമുണ്ടാവും. നമ്മൾ വെറുതെ ഒരു പൈസ ആഗ്രഹിക്കില്ല. ആ പൈസ വെച്ച് നമ്മൾ എന്തെല്ലാം ചിന്തിച്ചു അതൊക്കെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. കടം എന്ന വാക്ക് ഉപയോഗിക്കരുത്. നിങ്ങൾ കടം കൊടുക്കാനൊക്കെ ആയിരിക്കും ചിന്തിക്കുന്നത്. പക്ഷെ കടം എന്ന് ചിന്തിക്കാതെ നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട്, വളരെ പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് ഈ ഒരു ബുക്ക് അടച്ചു വെക്കുക. പിന്നെ നിങ്ങൾ അതിനെക്കുറിച്ച് എന്നും 11 ദിവസം ഇത് ചിന്തിച്ചാൽ മതി. ഈ 11 ദിവസം കഴിഞ്ഞതിന് ശേഷം പിന്നെ നിങ്ങൾ ഈ ബുക്ക് നിങ്ങളുടെ അലമാരയിൽ നിങ്ങൾ എവിടെയെങ്കിലും എടുക്കാത്ത രീതിയിൽ അത് അടച്ച് അത് മാറ്റി വെക്കുക. പിന്നെ നിങ്ങളിത് ഇഗ്നോർ ചെയ്യുക, അതായത് മറക്കുക. പിന്നെ ഒരു കാരണവശാലും ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയേ ചെയ്യേണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സത്യസന്ധമായ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പ്രപഞ്ച ശക്തികളിലേക്ക് പറഞ്ഞിട്ടുള്ള ആ ഒരു പവർഫുൾ ആയിട്ടുള്ള വേർഡുകളാണ് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. അതിന് യാതൊരു പ്രയാസവുമില്ല. ചിലപ്പോൾ അത് നിങ്ങൾക്കൊരു ജോലി തന്നിട്ടാകാം, പല രീതിയിലൂടെ നിങ്ങൾക്ക് ആ ഒരു പണം നിങ്ങളിലേക്ക് എത്തിത്തരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ വിശ്വസിച്ച് ചെയ്യുക, നടന്നു കിട്ടിയെന്ന് ചിന്തിക്കുക. എന്നതിന് ശേഷം ഇങ്ങനെ ചെയ്തു നോക്കൂ. ഒരുപാട് ആളുകൾക്ക് വളരെയധികം പവർഫുള്ളായിട്ട് വളരെയധികം കാര്യങ്ങൾ സാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.